ഫ്രീ ആയിട്ട് ജർമ്മനി പോകാൻ പറ്റുമോ?
അതെ, ഫ്രീ ആയിട്ട് പോവാം. കാരണം ഇപ്പം നമ്മളെ കോഴിക്കോട് നടക്കുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്. എൻ എസ് ഡി സി വഴി തന്നെ നമുക്ക് ജർമ്മനിലേക്ക് പോകുന്ന എൻറോൾമെൻറ്റ് ഡ്രൈവ് നടക്കുന്നുണ്ട്. ആ വഴി നമുക്ക് ഫ്രീ ആയിട്ട്, ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് നമുക്ക് ഡയറക്റ്റ് ബി വൺ കഴിഞ്ഞിട്ട് നമുക്ക് ഡയറക്റ്റിലേക്ക് ജർമ്മനിലേക്ക് നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റും.
ഇതാർക്കൊക്കെ ഇങ്ങനെ പോകാൻ പറ്റുന്ന അവസരമുള്ളത്?
നഴ്സസ്മാർക്ക്, ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് അല്ലെങ്കിൽ നേഴ്സ് നഴ്സിംഗ് ഫീൽഡ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഡയറക്റ്റ് ഇപ്പോൾ അവർ ബി വൺ വരെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി വൺ കഴിഞ്ഞ് ഡയറക്റ്റ് അവർക്ക് ജർമ്മനിലേക്ക് പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഫ്രീ ഓഫ് കോസ്റ്റ് ആണത്.
ഇന്ത്യയിൽ നിന്നുള്ള നഴ്സുമാർക്ക് ഇപ്പോൾ ജർമ്മനിയിൽ അവസരങ്ങൾ ആ, ഒട്ടനവധിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ നഴ്സുമാർക്ക് ഇന്ന് ജർമ്മനിയിൽ ജോലി ലഭിക്കണമെങ്കിൽ ആ, അവർക്ക് വേണ്ട ഒരു ബേസിക് റിക്വയർമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജർമ്മൻ ലാംഗ്വേജിൽ അവർക്ക് ആവശ്യമായ പ്രൊഫിഷ്യൻസി ഉണ്ടാവുക എന്നുള്ളതാണ്. A one, A two, B one, B two ഈ നാല് മൊഡ്യൂളുകളായിട്ടുള്ള പ്രൊഫിഷ്യൻസി ആണ് നഴ്സുമാർക്ക് ജർമ്മനിയിൽ നേഴ്സായിട്ട് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ആവശ്യമായിട്ടുള്ളത്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ എൻ എസ് ഡി സി Kerala ത്തിലെ നമ്പർ വൺ ലാംഗ്വേജ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടായ അജിനോറയുമായി സഹകരിച്ച് നടത്തുന്ന ഈ ജർമ്മൻ ലാംഗ്വേജ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന നഴ്സുമാർക്ക് അവരുടെ ബി വൺ പ്രോഗ്രാം ക്ലിയർ ആയ B B one language proficiency clear ആയ ഉടനെ തന്നെ അവർക്ക് ജർമ്മനിയിൽ റിക്രൂട്ട്മെന്റിനുള്ള അവസരങ്ങൾ ഒരുക്കുകയും അവരെ നഴ്സിംഗ് അസിസ്റ്റന്റായി ജർമ്മനിയിൽ ആ, ജോലിക്ക് എത്തിക്കുകയും അവിടെ ആ, അവ- അവിടെ വെച്ച് അവരുടെ ജോലിയോടൊപ്പം തന്നെ അവർക്ക് ബി ടുവിൻ്റെ ട്രെയിനിങ് നൽകുകയും ബി ടു ട്രെയിനിങ് കഴിഞ്ഞ ആറു മാസത്തെ ബി ടു ട്രെയിനിങ് കഴിഞ്ഞ ഉടനെ തന്നെ അവർക്ക് ബി ടു എക്സാമും അതുപോലെ തന്നെ അവർക്ക് ആർ എൻ ആവാനുള്ള അവസരവുമാണ് ഒരുക്കുന്നത്.
സാധാരണ ഇങ്ങനെയുള്ള ഏജൻസികൾ പൊതുവെ ഹിഡൻ ആയിട്ട് ചാർജസ് ഉണ്ടാകാറുണ്ട്.
അതെ, ഇല്ല, ഇവിടെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
ഇതിനവിടെ ഇവിടെ അതുണ്ടോ?
കാരണം നമ്മൾ എൻ എസ് ഡി സി വഴിയാണ് പോകുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് എൻ എസ് ഡി സി അത്രയും ആ, വിശ്വസിക്കാൻ പറ്റുന്ന ഇതാണ്.
എൻ എസ് ഡി സി എന്താണെന്ന് ആളുകൾക്ക് പൊതുവെ അറിയത്തില്ല.
എൻ എസ് ഡി സി എന്ന് വെച്ചാൽ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലെ ഒരു പ്രോഗ്രാം, ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ്. സോ ഡെഫിനറ്റ്ലി നമുക്കത് അത്രയും ബിലീവ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ അവർ വഴിയാണ് നമ്മൾ ഈ ജർമ്മനിലേക്ക് ആക്ച്വലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് പോകുന്നത് തന്നെ.
സോ ജർമ്മൻ ലാംഗ്വേജിലേക്ക് വരുമ്പോൾ നഴ്സുമാർ എന്നും ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അനന്തമായി ഏഹ്, ഈ ഇതിന്റെ പഠനം അനന്തമായി നീണ്ടുപോകും, ആഹ് ഒരു വർഷത്തോളം പഠിക്കണം എന്നുള്ള ബുദ്ധിമുട്ടുകളാണ് മെയിൻലി ഇവർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം. പക്ഷേ ഈ ഒരു പ്രോഗ്രാം വഴി എൻറോൾ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ബി വൺ കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ, ജർമ്മനിയിലേക്കുള്ള പ്രോസസ്സിംഗ് നടത്തുവാനും ജർമ്മനിയിൽ എത്തുവാനുമുള്ള ആ, ആ, ഏറ്റവും നല്ല അവസരമാണ് ലഭിക്കുന്നത്. ഇത് എൻ എസ് ഡി സി ആണ് ആ, ഈ ഒരു പ്രോജക്റ്റ് ജർമ്മനിയിലുള്ള ഹോസ്പിറ്റലുകളുമായിട്ടുള്ള ടൈപ്പിൽ നടത്തുന്നത്. അജിനോറയാണ് ഇതിന്റെ ട്രെയിനിങ് ഓതറൈസ്ഡ് ട്രെയിനിങ് പാർട്ണറായിട്ട് വരുന്നത്. സോ ഈ അവസരം ആ, Kerala ത്തിലുള്ള ആ, ജർമ്മൻ ആ, ജർമ്മനി എന്ന രാജ്യം സ്വപ്നം കാണുന്ന നഴ്സുമാർക്ക് ഏറ്റവും നല്ല അവസരമാണ്. അവർക്കത് ഉപയോഗിക്കുക. ഉപയോഗിച്ച് ആ, നിങ്ങളും ആ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെയും ആ, ഈ അവസരത്തെക്കുറിച്ച് അറിയിക്കുക. ഏ, ഒരു അറുപതോളം കാൻഡിഡേറ്റ്സ് ഇപ്പോൾ ജർമ്മനിൽ എത്തുകയും അവർ അവിടെ ബി വൺ കഴിഞ്ഞ് ജർമ്മനിലെത്തി ബി ടു ട്രെയിനിങ് എടുക്കുകയും അതുപോലെ തന്നെ അവരുടെ ആ, മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇന്നിവിടെ എത്തിയ ഈ നഴ്സുമാർക്ക് ഇത് ആ, അവരുടെ ജീവിതത്തിൽ കിട്ടാവുന്ന, അവരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ഒരു അവസരമാണ് എൻ എസ് ഡി സി അജനോറയുമായി ചേർന്ന് ഇന്ന് ഇവിടെ നടത്തുന്നത്.
സോ സാധാരണ നമുക്കിപ്പോൾ ജർമ്മനിയിലേക്ക് പോകണമെങ്കിൽ ബി ടു കംപ്ലീറ്റ് ചെയ്യണം, ബി ടു ലെവൽ കംപ്ലീറ്റ് ചെയ്യണം. പക്ഷേ ഈ അജനോറയും എൻ എസ് ഡി സിയും കൂടെ ചേർന്ന് നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം വഴിയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്, ലൈക്ക് ബി വൺ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി പോവാം എന്നുള്ളത്. സോ നമ്മൾ ഒരു നമുക്കൊരു മിനിമൽ കോസ്റ്റ് ഉണ്ട് എങ്കിൽ പോലും അത് നമുക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും.